നമസ്കാരം, റോയൽ ഗാർഡനിൽ നിന്ന് ഷിബിനാണ് സംസാരിക്കുന്നത്. അതെ, നമ്മുടെ റോയൽ ഗാർഡൻ ഇപ്പോൾ ജി പി എസിൽ ആഡായിട്ടുണ്ട്. ലൊക്കേഷനിലേക്ക് വരാൻ ജി പി എസിൽ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ സാധിക്കും. അതുപോലെ ചില കാര്യങ്ങൾ പറയാനാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. ഒട്ടനവധി പുതിയ സ്റ്റോക്കുകൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതായത് പുതിയ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റം എല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരുവിധപ്പെട്ട അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. വിയറ്റ്നാം ഏർലി റെഡ്, ശ്രീലങ്കൻ മുല്ല, ഇതൊക്കെ ചെറിയ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ ഒട്ടനവധി അവൈലബിൾ ആണ്. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ, എത്ര വേണമെങ്കിലും തരാൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ശ്രീലങ്കൻ മുല്ല, അഡീനിയത്തിൻ്റെ വെറൈറ്റികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് വരിക. നമ്മുടെ കയ്യിൽ അഡീനിയത്തിൻ്റെ നല്ല സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം ഉള്ളത്. പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഏകദേശം എന്താണ് അതിൻ്റെ കളക്ഷൻ്റെ വാല്യൂ എന്ന്. കടലാസ് പുഷ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ബോഹൻ വില്ല, അങ്ങനെയുള്ള ഒത്തിരി പുതിയ ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ നിങ്ങൾ നോക്കൂ, ശ്രീലങ്കൻ മുല്ലയുടെ വലിയ കളക്ഷനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതാണ്ട് ഇതുപോലെയുള്ളൊരു പുതിയ പ്ലാന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഇഞ്ചിയുടെ വിത്താണ്. ഇതാ ഇതാണ് ഇസ്രയേൽ ഓറഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയാണിത്. സീസൺ അനുസരിച്ച് ഉള്ള ടൈപ്പല്ല ഈ ഫ്രൂട്ട്. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവുന്ന, എപ്പോഴും ഓറഞ്ച് ഉണ്ടാവുന്ന പ്ലാന്റാണ്. പുളി തീരെ ഇല്ലാത്ത നല്ല പ്ലാന്റാണ്. അതുപോലെ ഒട്ടനവധി മിറക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ ധൈര്യമായിട്ട് പോരൂ. അതുപോലെ സഞ്ചയന ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നിങ്ങൾ തെങ്ങ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെങ്ങും ഇപ്പോൾ ഒട്ടനവധിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ റംബുത്താൻ്റെ തൈ വന്നിട്ടുണ്ട്. നിങ്ങളെ കാണുന്ന പോലെ നല്ല ഇനം ചുമന്ന റംബുത്താനാണ്. മഞ്ഞിച്ച് തുടങ്ങുമ്പോൾ തന്നെ കഴിക്കാൻ മധുരമുള്ള റംബുത്താനാണ്. അതുപോലെ പറങ്കാവിൻ്റെ തൈ, അതുപോലെ അജീറിൻ്റെ തൈ, കുറ്റിയാടി തെങ്ങ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് അൽഫോൻസ് മാവാണ് നിങ്ങളീ കാണുന്നത്. അൽഫോൻസിൻ്റെ മാവാണിത് കണ്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ്. പക്ഷേ മാവിൽ കായൊന്നും ഇപ്പോൾ പിടിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് കാലാപ്പാടിയുടെ മാവ് അവൈലബിൾ ആണ്. അതുപോലെ സൈപ്രസിൻ്റെ മരം, അബിയു ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ താഴെ കാണുന്നത് പോലെ Vietnam super early red available ആണ്. അതുപോലെ കുറച്ചും കൂടി പ്രീമിയമായിട്ടുള്ള വിയറ്റ്നാം ഏർലി സൂപ്പർ റെഡ് നമുക്ക് അവൈലബിൾ ആണ്. സൂപ്പർ ഏർലി റെഡ് കായ്ച്ച മാവുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. കായ പിടിച്ച് കിടക്കുന്ന മാവാണ്. അതുപോലെ പ്ലാവ്, ദാ ഇത് കണ്ടോ, മാങ്ങയൊക്കെ അങ്ങനെ പിടിച്ച് കിടക്കുകയാണ്.
പൂവുള്ള മാവല്ല, കായുള്ള മാവാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ മുസമ്പിയുടെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ഇനമാണ്. ഇതാ മണിമുല്ല എന്ന് പറയുന്ന ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ നിറയെ സ്റ്റോക്കില്ല, ഇതിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അത് മൽബറിയുടെ തൈയാണ് നിങ്ങൾ ഈ കാണുന്നത്. അമ്പഴത്തിൻ്റെ തൈ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മൊസമ്പിയുടെ തൈ, ജാതി, അതുപോലെ ഒട്ടനവധി സാധനങ്ങൾ, ഗ്രാമ്പു, കറുവ ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നേരെ വന്നോളൂ. അതുപോലെ പേര പല വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഗ്രാമ്പൂവിൻ്റെ തൈയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഉപ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്. സാധനം ആവശ്യത്തിനുണ്ട്, നിങ്ങൾ വന്നോളൂ. അതുപോലെ സൈപ്രസിൻ്റെ വലിയൊരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. യുജീനിയ വെരിഗേറ്ററാണ്. ഇതങ്ങനെ അധികം അവൈലബിൾ അല്ല. നിങ്ങൾ വന്നോളൂ, നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് തരാനുണ്ടാവും. ഒത്തിരിയൊന്നും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമുക്ക് ആവശ്യത്തിന് തരാനുണ്ടാവും. അതുപോലെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്, നിങ്ങളുടെ വീട് പാലുകാച്ച് നടക്കുകയാണ്, നിങ്ങൾക്ക് ചെടി വാങ്ങി വെക്കാൻ സാമ്പത്തികമില്ല. പക്ഷേ പാലുകാച്ച് നടക്കുന്ന ദിവസത്തേക്ക് നിങ്ങൾക്ക് ചെടി ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടുന്ന് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നിങ്ങളോട് ഇതിനാൽ അറിയിക്കുകയാണ്. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. ഒത്തിരി പേർക്ക് ആവശ്യമുണ്ടാവും ചെടികൾ വാടകയ്ക്ക് കൊടുക്കാനും മറ്റുമൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് ചെടി വാങ്ങാൻ തൽക്കാലം സാമ്പത്തികം ഇല്ല എന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ചെടി വാടകയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ചെടി സുരക്ഷിതമായി തിരികെ ഏൽപ്പിക്കുക, ഒപ്പം വാടകയോടുകൂടെ എന്നത് മാത്രമാണ്. സുരക്ഷിതമായി നിങ്ങൾക്ക് ചെടി വീടുകളിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടെ ഫംഗ്ഷൻ കഴിയുന്നത് വരെ സൂക്ഷിച്ചതിന് ശേഷം എത്ര ദിവസം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്ര ദിവസം ഉപയോഗിച്ചതിന് ശേഷം മടക്കി നൽകാവുന്നതാണ്. അതൊക്കെ പ്ലാന്റുകളുടെ വിലയനുസരിച്ചാണ് അപ്പോൾ നിങ്ങൾ വാടക നിശ്ചയിക്കുന്നത്. അതുപോലെ നല്ല കൂടിയ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വാടകയ്ക്ക് തരുന്നതായിരിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട. നിങ്ങൾ സാവധാനത്തിൽ പിന്നീട് നിങ്ങളുടെ ഗാർഡൻ ചെയ്താൽ മതിയാവും. അതുപോലെ അഡീനിയത്തിൻ്റെ വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെയൊക്കെയുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് റെൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് തന്നു വിടുന്നതാണ്. അതുപോലെ സിമെൻറ്റ് ചട്ടിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു പ്രത്യേകതരം ബാമ്പുവാണ്. ഇത് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ല. ഇത് റോസ് അവൈലബിൾ ആണ്. റോസ് ഇപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിരിക്കുകയാണ്. അതായത് വലിയ റോസുകൾ നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിരിക്കുകയാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പഴയ സ്റ്റോക്കുകൾ നമ്മൾ ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരു മൂന്ന് ദിവസത്തേക്ക് ക്ലിയറൻസ് സെയിൽ നമ്മളിപ്പോൾ ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഇതാണ് ആപ്പിൾ റെഡ് ഗോവ, അതായത് പേരയ്ക്ക എന്ന് പറയുന്ന ആപ്പിൾ റെഡാണ്. പ്ലാന്റ് അടക്കം എല്ലാം റെഡാണ്. ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിലിവിടെ അവൈലബിൾ ആണ്. അതുപോലെ സിമെൻറ്റ് ചട്ടിയും ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. എല്ലാവിധ ഗാർഡൻ അപ്ഡേറ്റുകൾക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നന്ദി.